ആഹാ എന്ത് രുചി. അങ്ങനെ രുചി തേടി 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 എത്തിയിരിക്കുന്നത് ഒരു വീട്ടിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ റെസിപ്പി അന്വേഷിക്കുമ്പോൾ വീടെന്നോ സ്ഥാപനമെന്നോ ഹോട്ടലെന്നോ ഷാപ്പെന്നോ റെസ്റ്റോ ബാറെന്നോ ഉള്ള വേർതിരിവ് നമുക്കില്ല. എവിടെ നിന്ന് നമുക്ക് നല്ല റെസിപ്പി കിട്ടുന്നു അവിടേക്ക് നമ്മൾ ഓടിക്കേറും. അങ്ങനെ ഇന്ന് എത്തിയിരിക്കുന്നത് നല്ലൊരു വീട്ടിലേക്കാണ്. അവിടെ ഉള്ളവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് റെസിപ്പി എന്നുള്ളത് ഞാൻ പറയാം. വഴിയെ നടക്കട്ടെ കാര്യങ്ങൾ ചിട്ട പോലെ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മൾക്കിന്ന് റെസിപ്പി പറഞ്ഞു തരാൻ പോകുന്ന ആള് ചെറിയ കക്ഷിയല്ല, ആളൊരു ഹോം മേക്കറാണ്. പക്ഷേ ബേക്കിങ്ങിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് ക്ലാസ്സസ് ഒക്കെ എടുക്കുന്ന ആളും കൂടെയാണ്, ടീച്ചറും കൂടെയാണ്. അപ്പം I am expecting a good recipe. എന്തായാലും നമുക്ക് വിളിക്കാം. ഓക്കെ, ഹലോ, ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി. ഞാൻ പറഞ്ഞതിലും കുറച്ചുകൂടെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ കൊല്ലത്ത് ആദ്യമായിട്ട് പ്രൊഫഷണലി ബേക്ക് ചെയ്ത ആളാണിത്, സുജ ടീച്ചർ കേട്ടോ. പേര് ഞാൻ പറഞ്ഞില്ല, ടീച്ചർ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പേര് സുജ എന്നാണ്. സുജ ടീച്ചർ എന്ന് നമുക്ക് വിളിക്കാം. അപ്പം പ്രൊഫഷണലി ബേക്ക് ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് അതിന്റെ കഥ? 10 years back ഇദ്ദേഹത്തെ കുറിച്ച് ഫീച്ചർ ചെയ്യപ്പെട്ടു എന്ന് വരെ ഞാൻ അറിഞ്ഞു.
ഞാൻ ബേസിക്കലി ഒരു ടീച്ചറാണ്.
ആ
ശ്രീനാരായണ പബ്ലിക് സ്കൂൾ കൊല്ലം, അവിടെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ഓക്കെ. എത്ര നാള് ഇപ്പോഴും പഠിപ്പിക്കുന്നു?
14 ഇയേഴ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോഴും ഉണ്ട്.
ആ, ഇപ്പോഴും പഠിപ്പിക്കുന്നു.
ആഹാ, ഓക്കെ. ആ
പഠിത്തവും ബേക്കിങ്ങും കൂടെ, പഠിപ്പിക്കും ബേക്കിങ്ങും കൂടെ ഒരുമിച്ച് തന്നെയാണ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, വെരി നൈസ്. ആ
അപ്പോൾ ആ തുടങ്ങിയ സമയത്ത് ഞാൻ അത്യാവശ്യം ബേക്ക് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് ഞാനൊരു കേക്ക് ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി.
ഓക്കെ. ആ
ഇഷ്ടമായിട്ട് അടുത്ത ദിവസം ഒരാൾ ബേക്ക് ചെയ്ത് തരാമോ, പേയ്മെൻറ്റ് തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ ആഹാ
അങ്ങനെ നെക്സ്റ്റ് ഡേ മുതൽ പിന്നെ എനിക്ക് ബേക്കിംഗ് എനിക്ക് നിർത്തേണ്ടിയേ വന്നിട്ടില്ല.
ആ ആ.
എല്ലാ ദിവസവും എനിക്ക് ഇതുപോലെ ഓർഡേഴ്സ് ഇങ്ങനെ പിന്നെ വന്നുകൊണ്ടേയിരുന്നു.
എന്തായാലും സുജ ടീച്ചറോട് കുറെ വിശേഷങ്ങൾ ചോദിക്കറിയാനുണ്ട്. നമുക്ക് പതുക്കെ റെസിപ്പി വേണ്ടേ? നമുക്ക് അതെ, എനിക്ക് എന്തായാലും ആളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്കി കുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ സംസാരിക്കാം.
ഓക്കെ,
കമാ, let's begin അല്ലേ? എന്തായാലും 14 years ആയിട്ട് ബേക്ക് ചെയ്യുന്ന ഒരാളെ കിട്ടിയപ്പോൾ നിങ്ങൾ ഭയങ്കര ആകാംക്ഷയോടെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യായിരിക്കും എന്തായിരിക്കും നമ്മുടെ ഡിഷ് എന്നുള്ളത്.
പക്ഷെ ഞാൻ ബേക്കിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത ഡിഷല്ല ചെയ്യുന്നത്.
അതെ, യാ, ട്വിസ്റ്റ്. യാ, എന്നിട്ട്
ഓക്കെ, ഞാൻ ഇപ്പം ഇവിടെ ഫസ്റ്റ് ചെയ്യുന്ന ഒരു ന്യൂട്രി ബാറാ.
ഹെൽത്തി ആയിട്ട് എപ്പോഴും ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ അത് എപ്പോഴും നടക്കാറില്ല. പിന്നെ എൻ്റെ ജോലിയും കൂടെ ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ പറയാൻ വേണ്ട. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഒരു ക്ലെൻസിങ് പോലൊരു ടൈം എടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റിയ ഒന്ന്, നമുക്കിത് വേണമെങ്കിൽ ഒരു ബാച്ചസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് നമുക്ക് സ്റ്റോർ ചെയ്യാം. കാരണം health ബാർ അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ ഒരു ബെനിഫിറ്റും കൂടെ ഉണ്ട്. അത് ഇന്ന് സുജ ടീച്ചർ അതിൻ്റെ റെസിപ്പി നമുക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞു തരും.
ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് വരുന്നത് പീനട്ട് ബട്ടറാണ്. ഇത് ആപ്രിക്കോട്ടും റേസിൻസും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത്.
ശരി. ആ
ഒരു 4 ആപ്രിക്കോട്ട്സും ഉണ്ട്, ഒരു 30 ഗ്രാംസ് ഓഫ് റേസിൻസും ഉണ്ട്, ഡാർക്ക് റേസിൻസ്. ഇത് പംകിൻ സീഡും ഫ്ലാക്സ് സീഡ്സ് അല്ല, സൺഫ്ലവർ സീഡും പംകിൻ സീഡ്സും.
ഫ്ലാക്സ് സീഡ്സും സൺഫ്ലവറും പംകിൻ സീഡ്സും. ഓക്കെ. ആ
ഇത് ഒരു 30 ഗ്രാംസ് വെച്ചിട്ടാണ് എടുത്തേക്കുന്നത്.
ആ ശരി.
ഇതൊരു 10 to 12 dates ഞാൻ നന്നായിട്ട് കുതിർത്തിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്.
ആ ശരി.
ഒരു 30 ഗ്രാംസ് ഓഫ് പിസ്ത, ഒരു 25 grams of nuts, 30 grams of badam chopped.
പിസ്ത, ആ ആ
ഇത് sesame seeds, white oats, rolled oats.
Oats. നമ്മൾ പാൻ വെച്ചു. പാനിലേക്ക് നമ്മൾ ഫസ്റ്റ് ingredient ആ
Pan ചൂടാവുമ്പം നമ്മൾ ആദ്യം ഈ ഡേറ്റ്സ്, ഇത് ഡേറ്റ്സ് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് അരച്ചതാണല്ലോ, അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട്
ഓക്കെ ആ ഒന്ന് ഇത് ചെയ്തെടുക്കണം അല്ലേ? ആൻഡ് എനിക്ക് തോന്നുന്നത് നമ്മൾ ന്യൂട്രി ബാർ ആയതുകൊണ്ട് ഗീയോ ബട്ടറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്യില്ല.
ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മീൽ അവോയ്ഡ് ചെയ്യാം.
ആ അപ്പൊ നമ്മുടെ ന്യൂട്രി ബാറിന്റെ ഫസ്റ്റ് പ്രോസസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാൻ ചെറിയൊരു കാര്യം പറ്റും. നമ്മൾ പെണ്ണുങ്ങൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആദ്യം കണ്ണുടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. I love the sari. നിങ്ങൾ ആരെങ്കിലും ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും സുജ ടീച്ചർ പറയായിരുന്നു, ടെൽ മീ, അമ്മയുടെ സാരിയാണ് and also it's very old എന്ന്.
ഇത് അമ്മയുടെ സാരിയാ, ഒരു 15 years.
15 years. ഇത് കണ്ടു കഴിഞ്ഞാൽ പുതിയ സാരി പോലെ, especially this work and all. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വന്നിരിക്കുന്ന വർക്ക് നല്ല രസമുണ്ട് അത് കാണാനായിട്ട്.
എൻ്റെ ഫ്രണ്ട് ഒരു സെയിൽ നടത്താറുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് അമ്മ സാരീസ് കൂടുതലും വാങ്ങിക്കാറ്.
ആഹാ ഓക്കെ.
പിന്നെ പോകുന്നിടത്തെല്ലാം അമ്മ ഇഷ്ടപ്പെടുന്നത് നമ്മളിപ്പോൾ പീനട്ട് ബട്ടർ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുവാണേ.
ആ ആ യെസ്, നമ്മള് വിഷയത്തിന് തെന്നി മാറരുത്. നമ്മള് ഡേറ്റ്സിന്റെ കൂടെ നമ്മൾ അടുത്തത് നമ്മൾ പീനട്ട് ബട്ടർ നമ്മൾ ചേർത്തു,
പീനട്ട് ബട്ടർ ഡേറ്റ്സ് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് പീനട്ട് ബട്ടറും കൂടെ ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം. ഓക്കെ, നമ്മള് സ്കൂളിലെ വിശേഷത്തെ പറ്റി പറഞ്ഞില്ല.
സ്കൂളിൽ ഞാൻ ബേസിക് എൻ്റെ സബ്ജക്റ്റ് ഹോം സയൻസ് ആയിരുന്നു. അപ്പം ഞാൻ CBSE കൊല്ലത്തെ ആദ്യത്തെ CBSE സ്കൂളാണ് ശ്രീനാരായണ പബ്ലിക് സ്കൂൾ, അവിടുത്തെ ടീച്ചറാണ്.
ആഹാ ആ ഓക്കെ. ആ
അപ്പോൾ അവിടെ health എഡ്യൂക്കേഷൻ എന്നൊരു സബ്ജക്റ്റ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ടീച്ചറാണ്.
ശരി. ആ
ഇതിപ്പോൾ നമുക്ക് വിട്ട് വരുന്ന ഒരു പരുവായി, ഒരുവിധം ആയിട്ടുണ്ട്.
ശരി. ആ ഓക്കെ.
അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ പതുക്കെ ഈ ഇൻഗ്രീഡിയൻസ്
ആഡ് ചെയ്യാം.
അല്ല, ഈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യല്ല, ഇതിപ്പം വറ്റിയിട്ട് നമ്മളിതിങ്ങോട്ട് മാറ്റുകയാണേ.
ആ ഓക്കെ ശരി.
ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
ആ ഓക്കെ. അപ്പൊ നമ്മുടെ ഇനി ഡ്രൈ ആയിട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യണം. ആ സ്റ്റേജിലേക്കാണ് പോകാൻ പോണത്. ആദ്യം നമ്മൾ ആഡ് ചെയ്യുന്ന ഓട്സ് ആണ്. ആ ഇത് റോൾഡ് ഓട്സ് ആണ്.
റോൾഡ് ഓട്സ് ആണേ. അതൊന്ന് ചൂടാവട്ടെ, അത് കാരണം അതിനൊരു കുറച്ച് ടൈം കൂടുതൽ വേണം.
ശരി. ആ ഓക്കെ. ആഹാ അപ്പൊ ഇത് ഓരോന്നോരോന്നും നമ്മൾ മാറ്റി മാറ്റി വെക്കുവാണോ?
അല്ലെങ്കിൽ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
വേണ്ട, എല്ലാം കൂടെ ഒന്നിച്ചിടാം. ആ
ആദ്യമേ ഓട്സ് മാത്രം ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ നമുക്ക് എല്ലാം ഒരുമിച്ചിടാം, ഒരു പ്രശ്നമില്ല.
ശരി ശരി. Okay okay.
ഇപ്പോൾ ഒരുവിധം ഓട്സ് ആയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നട്ട്സ് ചേർക്കാം.
ആ ആ
നട്ട്സ് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ചോപ്പ് ചെയ്തിടാം. ഞാനിപ്പോൾ ചോപ്പ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ. ആ ഇച്ചിരി ഇത് ബൈറ്റ് സൈസ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
പിന്നെ ആക്കാം.
ആ
ഇത് സീഡ്സ് ഇട്ടു. ഇനി നമുക്കെല്ലാം ഒരുമിച്ചിടാം.
ഇതിപ്പോ നമ്മൾ മീൽ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒരു വൺ എൻറ്റയർ എത്ര ആയിട്ടാണ് ഒരു ബാറ് ഗ്രാം വൈസ് അങ്ങനെ ചെറുതാക്കുക, അങ്ങനെ ഇത് ചെയ്യോ?
ഒരു ബാറ് മതിയാവും. നന്നായിട്ട് ഗ്രാം വൈസ് പറയുമെങ്കിൽ ഒരു 50 ഗ്രാംസ് വരും ഒരു ബാർ.
50 ഗ്രാം ഒരു ബാറ് വരും.
ആ സെസമിയും കൂടെ ആഡ് ചെയ്യുവാണേ.
നമ്മൾ സെസമി സീഡ്സും കൂടെ ആഡ് ചെയ്തു, ആരും ഒന്നും വിട്ടു പോണ്ട.
ഇനി നന്നായിട്ട് റോസ്റ്റ് ആവുന്ന ഒരു മണം വരുമല്ലോ. അപ്പോൾ നമുക്ക് സെസമി ഒന്നും ഡ്രൈ ബ്ലാക്ക് ആവാണ്ട് നോക്കണം, കൂടുതൽ കരിഞ്ഞു പോകാതെ.
ഓക്കെ, ആ ഒന്നും കരിഞ്ഞു പോവാതെ. നമ്മുടെ ഇൻഗ്രീഡിയൻസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 5 മിനിറ്റ്സ് വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ക്വിക്കായിട്ട് തന്നെ നമുക്ക് അസംബിൾ ചെയ്തെടുക്കാവുന്ന ഒരു സാധനമാണ്. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം, ഡേറ്റ്സ് കുതിർത്ത് വെച്ചത് അരച്ചതും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പീനട്ട് ബട്ടറും കൂടെ ജസ്റ്റ് ഒന്ന് പാനിലൊന്ന് സോട്ട് ചെയ്തു, അതിൻ്റെ ഒന്ന് ഡ്രൈ ആവാനും അത് ബൈൻഡ് ആവാനും ഒക്കെ വേണ്ടിയിട്ടാണ്.
പീനട്ട് ബട്ടർ
അതിനുശേഷം നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ഐറ്റം ഇൻഗ്രീഡിയൻസ് എല്ലാം പറഞ്ഞത്, ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും സെസമി സീഡ്സും പിന്നെ അതുപോലെ എന്തൊക്കെയാണ്, എന്തെങ്കിലും വിട്ടുപോയാലോ, ഓട്സിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഇല്ല, ഓട്സ്,
എല്ലാം കൂടെ പിസ്ത എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്.
പിസ്താഷ്യോ, ആൽമണ്ട്സ്. ഇനി ഇതിനകത്ത് നമ്മളൊരു ബാലൻസ് ചെയ്യാൻ ഒരു ഇച്ചിരി സോൾട്ടും കൂടെ ഇട്ടു.
ലിറ്റിൽ ബിറ്റ് ഓഫ് സോൾട്ട്. ആ സോൾട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പിങ്ക് സോൾട്ട് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മളുടെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മളിപ്പോ ജസ്റ്റ് സോൾട്ട്, നോർമൽ സോൾട്ടാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, ഇതേ ഉള്ളൂ കാര്യം, ഖലാസ്.
ഓക്കെ, ഇനി നമുക്ക് ഈ കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇനി നമ്മളത് മിക്സ് ചെയ്തെടുക്കുവാണ്.
അപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്.
ശരി, അപ്പൊ നമ്മുടെ സെറ്റിംഗ് പരിപാടി ഇവിടെ ഫിനിഷ് ചെയ്തു. ഫ്രിഡ്ജിൽ വെക്കാതെ നിങ്ങൾക്ക് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചോക്ലേറ്റ് ആഡ് ചെയ്ത് തന്നെ പ്രിപ്പയർ ചെയ്താൽ, നമ്മുടെ ഡേറ്റ്സ് ആഡ് ചെയ്യാതെ ചോക്ലേറ്റ് ആഡ് ചെയ്ത് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ ഫ്രിഡ്ജിന് ഔട്ട് സൈഡ് വെച്ച് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ റെഫ്രിജറേറ്റ് ചെയ്ത് തന്നെ സൂക്ഷിക്കുക, അല്ല?
സൂക്ഷിക്കണം,
അതുപോലെ ആദ്യം നമ്മളിത് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്യണം. ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണേ.
അപ്പൊ സുജ ടീച്ചറിന്റെ എനർജി ബാർ നമ്മളവിടെ 5 hours rest ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞു. 5 hours എങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യണം അല്ലെ ഫ്രീസറിൽ.
മിനിമം റെസ്റ്റ് ചെയ്യണം. അതെ അതെ.
അതിനുശേഷം ഡൗൺ ചെയ്യാം. നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞു അതിന്റെ കാര്യങ്ങളെല്ലാം. ഇനി നമ്മൾ അടുത്ത റെസിപ്പിയിലേക്ക് പോവാണ്. കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. എനർജി ബാർ ഐറ്റംസ് ഒന്നുമല്ല, സ്വീറ്റ്സ് ഒന്നുമല്ല, ഒരു ഡിഷാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. എന്ത് സാധനമാണ്?
ഇത് നമ്മളൊരു ഗ്രില്ലാണ് ചെയ്യുന്നത്.
ആഹാ ആ
ഒരു chicken grill plus sauce ചെയ്യുന്നത്.
Okay, grill plus sauce. ഒരു ഈവനിങ് ടൈമിലോ എല്ലാവരും കൂടെ ഒരു പാർട്ടിക്കൊക്കെ ഇത് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഫാമിലി മാത്രമുള്ള സമയത്തൊക്കെ ആണെങ്കിലും കുക്ക് ചെയ്യാൻ പറ്റിയ ഒരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഗ്രിൽ റെസിപ്പിയാണ് സുജ ടീച്ചർ നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത്.
അപ്പോൾ ശരിക്കും ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നമ്മുടെ ഒരു നാടനും ഫോറിനും കൂടെ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, ഫ്യൂഷനാണ് ഉദ്ദേശിക്കുന്നത്.
എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്? ആ, ഫ്യൂഷൻ. ഓക്കെ, ആ
കാരണം ഇതിനകത്ത് നമ്മൾ മല്ലിയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, കാന്താരി, നമ്മുടെ കാന്താരി യൂസ് ചെയ്യുന്നുണ്ട്.
ശരി. ആ
അപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഇത് ചെറിയ ഉള്ളി, സെലറിയും സെലറി ആൻഡ് പാഴ്സ്ലി, ഇവർ പാഴ്സ്ലിയും ചോപ്പ് ചെയ്തതാണ്.
ആ സെലറി, ആ ചെറുതായിട്ട് സെലറി പാഴ്സലി ഉണ്ട്. ഓക്കെ. ആ
ഇത് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ്, ഇത് lemon, ginger, garlic, chopped garlic, butter, ഇത് ചീസാണ്,
ആ ചീസാണ്. ഓക്കെ. ആ
ഇത് mixed herbs, pepper, olive oil, milk, chicken.
ആ ആ ആ okay.
ഇത്രയും ഇൻഗ്രീഡിയൻസോട് ഒരുമിച്ച് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കും. ഷാലറ്റ്സ്, പാഴ്സ്ലി പ്ലസ് സെലറി, പിന്നെ lime juice,
okay, garlic, ആ ജിഞ്ചർ,
garlic, ജിഞ്ചർ, കാന്താരി. കാന്താരി കുറച്ച് എടുത്തിട്ടുണ്ട് ഞാൻ, ഒരു 10-20 നമ്പേഴ്സ് എടുത്തിട്ടുണ്ട് അത്രയും.
കാന്താരി. ഓക്കെ. ആ ആ
പിന്നെ നമ്മുടെ മല്ലിയില,
ആ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ?
മല്ലിയില
ആ, ഞാൻ ഒന്നുകൂടി റീവൈൻഡ് ചെയ്യാം. ആ ശരി, ഒന്ന് പറഞ്ഞേക്കട്ടെ.
ഇത്രയും ഇട്ടിട്ട്
ആ, ഇത്ര ഇട്ടിട്ട്
നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കും. ഗ്രൈൻഡ്
ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ചേർത്ത് അല്ലെങ്കിൽ തൈരോ അങ്ങനെ എന്തെങ്കിലും.
ഒരു സ്പൂൺ തൈരൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്ക് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ വെള്ളം ചേർക്കണ്ട, തൈര് ചേർത്താൽ മതി.
ശരി. ആ ആ ആ തൈര് ചേർത്താൽ മതി, അല്ലെങ്കിൽ ലൈം ജ്യൂസ് ചേർത്തിട്ട്.
അല്ലെങ്കിൽ ലൈം ജ്യൂസ്, ഇത്രയും ചേർത്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇത് നമ്മൾ ചിക്കൻ്റെ ഒരു ലെഗ് പീസാണ്.
ആ ആഹാ
അത് നന്നായിട്ട് ഫോർക്ക് വെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ക്യൂറും എല്ലാം വെച്ചിട്ട് നന്നായിട്ട് കുത്തി ചെറിയ ചെറിയ ഹോൾസ് ആക്കി വെച്ചിട്ടുണ്ട്.
ആ ഉം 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 ഉം
അപ്പം മാരിനേഷൻ നന്നായിട്ട് ഡീപ്പായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, പിടിക്കാം. നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞത് ചെറിയുള്ളി, പിന്നെ കുറച്ച് കാന്താരി, ഗാർലിക്, നമ്മുടെ വെളുത്തുള്ളി, പിന്നെ എന്തൊക്കെയായിരുന്നു, മല്ലിയില, പിന്നെ അതുപോലെ പാസ്ലി, സെലറി, ഇത്രയും അത്രയും ലീവ്സും പിന്നെ ചെറിയുള്ളിയും പിന്നെ കാന്താരിയും ഗാർലിക്കും ഇഞ്ചിയും, ഇത്രയും സാധനങ്ങൾ നമ്മൾ കുറച്ച് തൈരും കൂടെ ചേർത്ത്, ഒരു സ്പൂൺ തൈരും അല്ലെങ്കിൽ ലെമണും ആ
മല്ലിയില, പാഴ്സ്ലി, സെലറി, ഒരു സ്പൂൺ കേർഡ്, ലെമനും, തൈരും ലെമനും കൂടെ വേണമെങ്കിലും പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് തൈരും ലെമനും മിക്സ് ചെയ്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം.
മിക്സ് ചെയ്ത് വേണമെങ്കിലും ചെയ്യാം. എന്തായാലും നമ്മളത് ചേർത്ത് ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കും നല്ലപോലെ അരച്ചിട്ട്. അതാണ് നമ്മുടെ മാരിനേഷൻ നമ്മുടെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ പോയി നമ്മളൊക്കെ അരച്ചിട്ട് വരാം.
ഓക്കെ,
അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞ സാധന ഐറ്റംസ് എല്ലാം നമ്മൾ ഗ്രൈൻഡ് ചെയ്തു. അതിനുശേഷം ചിക്കൻ്റെ ലെഗ് പീസിലേക്ക് തേച്ച് വെച്ചിരിക്കുന്നതാണിത്, കണ്ടോ? ഇങ്ങനെ നമ്മളൊരു 2 hours എങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം അല്ലേ?
മിനിമം 2 hours.
ആ, മാരിനേറ്റ് ചെയ്ത് നമ്മൾ 2 hours എങ്കിലും കീപ്പ് ചെയ്യണം കേട്ടോ. എന്നാലേ എൻ്റെ ഒരു കംപ്ലീറ്റ് ജ്യൂസസും ചിക്കൻ ജ്യൂസി ആവുന്ന പ്രോസസ്സും എല്ലാം നടക്കുന്നത് അപ്പോഴാണ്. അതൊക്കെ ക്ഷമയോടെ ചെയ്യുക. ഇപ്പം നമ്മളതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച്
ആ ആ ശരി.
ആദ്യമേ കുറച്ച് നല്ല ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഗ്രിൽ പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഒലിവ് ഓയിലാണ് കുക്ക് ചെയ്യുന്നത്.
ഓക്കെ. ആഹാ, അപ്പൊ നമ്മുടെ ഗ്രിൽ പാൻ വെച്ച് ചൂടായി അതിനകത്തേക്ക് നമ്മൾ കുറച്ച്, ഇത്ര മതിയോ?
കുറച്ചുകൂടെ കേട്ടോ,
കുറച്ചും കൂടെ ഒലിവ് ഓയിൽ ഒഴിക്കുകയാണ്.
കുറച്ചുകൂടെ.
ഓക്കെ, ആവശ്യത്തിന്. പിന്നെ സുജ ടീച്ചർ നേരത്തെ പറഞ്ഞ ഞാൻ ഓർക്കുന്നു, ബട്ടറിലും വേണമെങ്കിൽ ഇത് പ്രിപ്പയർ ചെയ്യാം അല്ലേ? ആ ബട്ടർ, പിന്നെ ഒലിവ് ഓയിൽ അല്പം കൂടെ ഹെൽത്തി ആയിരിക്കും. നമ്മളൊരു കാര്യം വിട്ടുപോയായിരുന്നു കേട്ടോ, നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ആഡ് ചെയ്യുന്ന കാര്യം. നമ്മുടെ കാന്താരി എല്ലാം കൂടെ ചേർത്ത സാധനത്തിൻ്റെ അകത്തേക്ക് അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്യണം. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഉപ്പ് മറക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞങ്ങൾ മറന്നുപോയി പറയാൻ. അപ്പൊ ആ അബദ്ധം നിങ്ങൾക്ക് പറ്റണ്ടെന്ന് വിചാരിച്ചു.
പക്ഷെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ തേച്ച് വെച്ചതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
എന്തായാലും ഉപ്പുണ്ട്, ഉപ്പ് ഒഴിവാക്കേണ്ട ഐറ്റം അല്ല.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്.
ശരി, ഞാൻ കുറച്ചുകൂടെ ടീച്ചറിന്റെ ലൈഫ് സ്റ്റൈലിലേക്ക് പോട്ടെ.
ആ,
അപ്പൊ എങ്ങനെയാണ് എപ്പോഴും തന്നെ കുക്കിങ്ങിൽ ഇടപെടേണ്ടി വരാറുണ്ടോ? ഇപ്പൊ ജോലി കഴിഞ്ഞ് സ്കൂളിൽ പോകുന്ന ഒരാളാണ്, അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് കുക്കിങ്ങിലേക്ക് ഇടപെടേണ്ടി വരുമോ?
ജോലി കഴിഞ്ഞിട്ട് കുക്കിങ്ങിൽ ഇടപെട്ടല്ലേ പറ്റുള്ളൂ. കാരണം കുഞ്ഞുങ്ങൾക്കുള്ളത് രാവിലെ ഫുഡ്, പിന്നെ അതിൻ്റെ കൂടെ ബേക്കിങ്.
എത്ര പേരുണ്ട്?
രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ്.
ഓക്കെ.
ഇപ്പോൾ ഒരാൾ ഇപ്പം ഹയർ സ്റ്റഡീസ് കഴിഞ്ഞിപ്പോൾ ജോലിയായി ഓസ്ട്രേലിയയിൽ.
ആഹാ ആഹാ, ഓക്കെ.
ഇത് രണ്ടാമത്തെ ആൾ +1 പഠിക്കുന്നു.
ആ, ഒരാൾ മാത്രമേ കണ്ടുള്ളൂ, ക്യാമറയുടെ ബിഹൈൻഡ് ഉണ്ട് ആള്. She's very smart.
okay,
ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്തു അമ്മനെ. ആ, ആഹാ,
ഹസ്ബൻഡ് ഗ്രാഫിക് ഡിസൈനറാണ്. പുള്ളി എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും.
പിന്നെ അതോട് നമുക്ക് കുറച്ച് ബട്ടർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മിക്സ് ആയിട്ട് വരും, കുഴപ്പമില്ല.
ഓക്കെ.
രണ്ടിൻ്റെ കൂടെ ഫ്ലേവർ നല്ലതാണ്, ഒലിവ് ഓയിലും ബട്ടറും.
ഓക്കെ.
ഇത് പെട്ടെന്നാവും,
ആഹാ, ഏകദേശം എത്ര സമയം വേണം ഒരു സൈഡ്?
ഒരു 20 മിനിറ്റ്സ് കൊണ്ട് രണ്ട് സൈഡും കുക്കായി കിട്ടും.
രണ്ട് സൈഡും?
ആ, കുക്കായി കിട്ടും.
ഓക്കെ.
നല്ല മാരിനേറ്റഡ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻഡറായിട്ടായിരിക്കുന്നത്.
ആ, ഓക്കെ.
സോസ് പ്രിപ്പയർ ചെയ്യാം.
ആ, സോസ് പ്രിപ്പയർ ചെയ്യാം. നമ്മൾ ക്വിക്കായിട്ട് അതിനെ ഒന്ന് പ്രത്യേകം ഒന്ന് മാറ്റി, അപ്പൊ നമുക്ക് പെട്ടെന്ന് സോസ് പ്രിപ്പയർ ചെയ്തെടുക്കാം.
ആ, സോസ് പ്രിപ്പയർ ഓക്കെ, പാൻ ചൂടായിട്ടുണ്ട്.
ആ
സോസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരി ട്രിക്കിയാണ്. അപ്പോൾ നമ്മൾ വൈറ്റ് സോസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ പാസ്തയൊക്കെ ചെയ്യുന്നവർക്ക് അറിയാം, ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്.
ആ ആ, ആഹാ,
എപ്പോഴും ഫ്ലെയിം കൂടി കഴിഞ്ഞാൽ മൈദ കരിഞ്ഞു പോവും.
കരിഞ്ഞു പോവും. ഓക്കെ, അപ്പൊ അത് ഒന്ന് ശ്രദ്ധിച്ചേക്കണം പ്രത്യേകം. ഫ്ലെയിം വളരെ ലോയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ.
ഓക്കെ, നമ്മൾ ഒരു സ്പൂൺ ബട്ടർ ഇട്ടു.
ഒരു സ്പൂൺ ബട്ടർ.
ബട്ടർ മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചോപ്ഡ് ഗാർലിക്സ് ഇടുവാണേ.
ആഹാ ആ ഓക്കെ, ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി.
ഗാർലിക്ക്, വെളുത്തുള്ളി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെളുത്തുള്ളി ഒട്ടും കരിഞ്ഞു പോകാൻ പാടില്ല, ഒട്ടും ബ്രൗൺ ആവാനും പാടില്ല.
ഓക്കെ, ഓ ശരി ശരി. ആ
ഓക്കെ, ചെറിയതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ
ചൂടായി വരുമ്പോ
മൈദ ആഡ് ചെയ്യണം.
മൈദ ആഡ് ചെയ്യണം.
ഇതൊട്ടും നമുക്ക് ചൂടാക്കാൻ പറ്റില്ല, കാരണം മൈദ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ വൈറ്റ് സോസിൻ്റെ നിറവും മാറും, വൈറ്റ് സോസ് പ്രോപ്പറായിട്ട് കിട്ടത്തുമില്ല.
നിറം മാറും. ആ ഓക്കെ, അപ്പൊ അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മുടെ ബട്ടറോ അല്ലെങ്കിൽ നമ്മുടെ ഗാർലിക് ഒരിക്കലും കരിയരുത്. അതുപോലെ നമ്മൾ ചേർക്കുന്ന മൈദയാണെങ്കിലും തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ.
മൈദയും ഓക്കെ,
ഒരു 2 ടേബിൾ സ്പൂൺ മൈദ.
മൈദ നമ്മളിതിനകത്ത് ഒഴിക്കുമ്പോൾ തണുത്ത പാല് ഒഴിക്കരുത്.
ആഹാ ടെമ്പറേച്ചർ ഒന്ന് നോർമൽ ആയ പാല്.
ഒരുവിധം ടെമ്പറേച്ചർ നോർമലായ റൂം ടെമ്പറേച്ചറിലായ പാൽ വേണം ഒഴിക്കാനായിട്ട്, അല്ലേന്നുണ്ടെങ്കിൽ
ആ ഓക്കെ. ആ
പെട്ടെന്ന് കട്ട പിടിക്കും.
ഓക്കെ, അതെല്ലാം പ്രത്യേകം പറയേണ്ട ടിപ്സ് ആണ്. കാരണം നമ്മൾ അതൊന്നും ശ്രദ്ധിക്കില്ല. മിൽക്ക് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ നമ്മൾ നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മിൽക്ക് ഒഴിക്കും.
ഇപ്പം ഞാൻ കുറച്ച് മിൽക്കേ ഒഴിച്ചിട്ടുള്ളേ,
ഓക്കെ,
പാൻ ഡയറക്റ്റ് വെച്ചിട്ടില്ല ഫ്ലെയിമിൽ.
ആഹാ ഓക്കെ ഓക്കെ. ആ
കട്ട കെട്ടാതെ എടുക്കണം. അഥവാ കട്ട കെട്ടിപ്പോയാൽ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം.
ഇതിന്റെ അവസ്ഥ
ഇതിൻ്റെ അവസ്ഥ അത് കുഴപ്പമില്ല, ആയി വരുന്നുണ്ടത്. ഇടയ്ക്കൊന്ന്
തിളക്കണോ? തിരിക്കാം അല്ലേ?
ആ
തിരിച്ചേക്കാം.
ചെറിയ ഫ്ലെയിമിൽ കിടന്നത് ആയി ആയി വരും.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ജൂനിയർ അസിസ്റ്റന്റ് ഇവിടെ കഠിനമായ പാചകത്തിലാണ്. ഓക്കെ, ഇദ്ദേഹമാണ് ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തന്നോണ്ട് ഞങ്ങളുടെ ഓരോ പാർസൽ ഈ തരിയിലും ഉണ്ട് അദ്ദേഹത്തിന്റെ കൈ. കുക്കിംഗ് എൻജോയ് ചെയ്യാറുണ്ടോ? മമ്മയുടെ കൂടെ എൻജോയ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാൻ മൊത്തത്തില്
മോള് നന്നായിട്ട് ബേക്ക് ചെയ്യും അത്യാവശ്യം.
ആണോ?
ആ,
ആഹാ, ഇത് വേറൊരു എപ്പിസോഡ് ആവുമല്ലോ.
നമ്മുടെ വൈറ്റ് സോസ് ഞാൻ കുറച്ചുകൂടെ പാല് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ലൂസും ചെയ്തെടുത്തു.
ആ
ഒന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി,
കുരുമുളക്.
ഉപ്പ്.
യെസ്, നമ്മുടെ ബട്ടർ സോൾട്ടഡ് അല്ലായിരുന്നു അല്ലേ?
സോൾട്ടഡ് അല്ലായിരുന്നു, അൺസോൾട്ടഡ് ബട്ടർ ആയിരുന്നു. ഉപ്പ് ആവശ്യത്തിന്.
ഓക്കെ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത്.
ഇത് സെലറിയും പാഴ്സലിയും അരിഞ്ഞാണേ.
ഓക്കെ, സെലറിയും പാഴ്സലിയും നമ്മൾ ഇതിൻ്റെ അകത്ത് മാരിനേഷനിൽ ചേർത്തതാണ്. അപ്പൊ അത് തന്നെ നമ്മളൊന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് സോസിൽ ചേർത്തു ഒരു ഗാർണിഷിന് വേണ്ടി.
പിന്നെ നമ്മുടെ mixed herbs, Italian herb mixed herbs കിട്ടും, ഇപ്പോൾ എല്ലായിടത്തും കിട്ടും.
നമ്മുടെ എവിടെയാണെങ്കിലും അതൊക്കെ ഇപ്പം അതെ അതെ
തൈം, റോസ്മേരി, ഒറിഗാനോ എല്ലാം കൂടെ മിക്സ് ചെയ്താണ്.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സ്ഡ് ഹെർബ്സ്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ അതിപ്പം ഇല്ല, വേറെ നിങ്ങൾ എന്തെങ്കിലും നേരത്തെ ഉണ്ടാക്കിയ കുക്കിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ഒറിയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്താൽ മതിയായിരിക്കും അല്ലേ?
മതി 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 മതി. അപ്പം നമ്മുടെ സോസ് ഇവിടെ റെഡിയായി.
ശരി, അപ്പൊ നമ്മുടെ സോസ് ഇവിടെ.
ഇതിനകത്ത് ഇത് കുറച്ചുകൂടെ സ്പൈസി ആക്കണമെങ്കിൽ ഇതിനകത്ത് ചില്ലി ഫ്ലേക്സ് കൂടെ ആഡ് ചെയ്യും.
ശരി, ഓക്കെ. പിന്നെ ചീസ് എന്തിനായിരുന്നു നമ്മൾ എടുത്തത്?
ചീസ് ഇപ്പം നമ്മൾ ഇടും, നമ്മൾ ഓഫ് ചെയ്തിട്ട് ഇട്ടാൽ മതി.
ഇപ്പൊ ഇനി ചേർക്കാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ, ഇവിടെ
ഇത് മൊസറല്ല ചീസാ, ഇപ്പം ചീസും കൂടെ ആഡ് ചെയ്യുവാണേ.
ഈ മൊസറല്ല ചീസൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടോ? ഹോം മെയ്ഡ് ഇല്ല, ചീസൊക്കെ മേടിക്കുക ചെയ്യുന്നത്.
ഇല്ല, ചീസ് ഞാൻ ചെയ്യുന്നില്ല, മേടിക്കുക ചെയ്യുന്നു.
ഓക്കെ, ശരി. നമ്മൾ തീ കട്ട് ചെയ്തതിന് ശേഷമാണ് ചീസ് ചേർത്തത് കേട്ടോ. ചൂടൊന്ന് മാറി കഴിയുമ്പോൾ ഞാൻ എൻ്റെ വാ പൊള്ളിപ്പോയത്. ചൂട് കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഓഫ് ചെയ്ത് വെച്ചേക്കുന്ന കാരണം.
ഓഫ് ചെയ്തേക്കാം. ഉപ്പ് കറക്റ്റാണോ?
Nice sauce. Pepper വേണമെങ്കിൽ കുറച്ചുകൂടെ ആവാം.
നമ്മുടെ സോസ് റെഡിയായി.
എന്തായാലും ഇത് കഴിഞ്ഞു, സോസും റെഡിയായി, സാധനം റെഡിയായല്ലോ, ഓൾമോസ്റ്റ് കുക്ക്ഡായി അത്.
സാധനം ഓൾമോസ്റ്റ് റെഡിയായി, ഓൾമോസ്റ്റ് കുക്കായി.
അപ്പൊ ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് തന്നിട്ട് ആള് പോയി, ഭയങ്കര ബിസി ആയത് കാരണം. ഞാൻ ആദ്യം നമുക്ക് ഈ എനർജി ബാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിത് വെച്ചിട്ട് 4-5 ഹവേഴ്സോളം ഫ്രീസ് ചെയ്ത ഐറ്റമാണിത്.
വാവ്, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല. ഒന്ന്, എനിക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന എനർജി ബാർ ഞാൻ ഡയറ്റ് ചെയ്യുമ്പോൾ പോലും ഞാൻ കഴിക്കാറില്ല, because I don't like the taste. എന്തോ ഒരു ഡ്രൈനെസ് കൂടുതലോ സംതിങ് ഞാനുമായിട്ട് എൻ്റെ വൈബായിട്ട് സെറ്റ് ആവില്ല. This is perfect. എനിക്കൊരു വളരെ റിച്ച് ആയ ഒരു ബ്രൗണി കഴിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടിയാൽ which will be very peaceful, very nice. ഇങ്ങനെ ഒരു ബാർ കഴിച്ചാൽ മതി ഒരു മീലിന്. ഞാൻ ആക്ച്വലി ഇപ്പോൾ ഇതൊരു ബാർ ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ that is little too much. ഒരു ബാർ is enough ഒരു മീലിൻ്റെ ടൈമിൽ. Very nice bar. ഓ, ഇതേ ഒരു മീലാണല്ലോ. ഓ, very nice. Oh, I love it. ശരിക്കും ഒരു വീട്ടില് കുക്കിംഗ് അറിയാവുന്നവരേക്കാൾ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടെങ്കിലുണ്ടല്ലോ, അത് ഭയങ്കര ലക്കാണ് കേട്ടോ. അങ്ങനെ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ everybody around will be so lucky. എന്ത് നല്ല ഫുഡ് കഴിക്കാം അല്ലേ? നോക്കിയേ, എന്ത് ഇഷ്ടത്തോടുകൂടി ഇത്രയും കാര്യങ്ങൾ, അത് എന്തോരം കാര്യങ്ങളുടെ ഇടയ്ക്കുന്നാണ് ഇതെല്ലാം ചെയ്തെന്നറിയോ? Very lovely. Oh, chicken is perfectly cooked. See, ഞാൻ തൊട്ടപ്പോ തന്നെ ഇങ്ങ് പോന്നു. One nice cheese. <laughs> This is so good. You have to try. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഇത് നിങ്ങളുടെ വീട്ടിലൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കണം. ഞാനിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും തന്നെത്താനെ. വളരെ ടേസ്റ്റിയും വളരെ ഹാർട്ട് ഫിൽഡ് ആയിട്ട് കുക്ക് ചെയ്ത് തന്ന് നമ്മുടെ സുജ ടീച്ചറിനെയും സുജ ടീച്ചറിന്റെ മോള് നിങ്ങൾ കണ്ടിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ കണ്ടുള്ളൂ. ആള് വളരെ ആക്റ്റീവായിട്ട് ബിഹൈൻഡ് ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ടുപേരും നിങ്ങോട്ട് വന്ന്. വീട്, ജോലി, അതിൻ്റെ കൂടെ ഒരു പാഷൻ, പിന്നെ അതുപോലെ കുക്കിംഗ് കഴിഞ്ഞിട്ടുള്ള ക്ലെൻലിനെസ്, ഇത്തരം കാര്യങ്ങളെല്ലാം ഒരുമിച്ച് അതും മോർ ഓവർ സന്തോഷത്തോടെ ചെയ്യുക എന്നുള്ളത് it's A very, എന്താ പറയണ്ടേ, what kind of thing, എനിക്ക് പേര് എനിക്ക് പറയാൻ കിട്ടുന്നില്ല, but only it can come from a very good heart. Okay, അത്രയും ആക്റ്റീവ്നെസ്സും അത്രയും ഒരു സന്തോഷവും ഭയങ്കരമായ വെൽക്കമിങ്ങും ഒക്കെ ആയിട്ട് I see that I am very happy.
Thank you.
അങ്ങനെ ഒരാൾ ഒരുപാട് പേർക്ക് മാതൃകയാവട്ടെ.
Thank you, thank you so much.
ആൻഡ് മോള് അമ്മ നല്ലൊരു മാതൃക സെറ്റ് ചെയ്ത് വെച്ചു, ഇനി അതൊക്കെ മേളിലേക്ക് പോയാൽ മതി. എന്തായാലും ഈ ഐറ്റം നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യുക. If you feel healthy you can try. It is also very yummy.
ഈ ഐറ്റം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. സോ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യുക. അടുത്ത next Sunday you can schedule. Okay, അപ്പോൾ അടുത്ത ആഴ്ച ഗംഭീര ഒരു ഐറ്റമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.